ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് രാവിലെ തന്നെ സാരിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് റെഡിയായിട്ട് എവിടെയോ പോകാൻ നിൽക്കണ പോലെ തന്നെ ഉണ്ടല്ലേ. അപ്പോൾ കാര്യം ശരിയാണ്, നമ്മളൊരിടത്ത് പോകാൻ പോവുകയാണ്. വേറെ ഒന്നുമല്ല, ഇന്നൊരു കല്യാണമുണ്ട്. അപ്പോൾ കല്യാണത്തിന് വേണ്ടിയിട്ട് റെഡിയായി നിൽക്കണതാണ് ഇത് ഞാൻ. ആ, കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ, അതായത് എൻ്റെ അനിയത്തിയുടെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കല്യാണമാണ്. പിന്നെ ആ, എൻ്റെ ട്യൂഷൻ സ്റ്റുഡൻറ്റും കൂടെ ഉണ്ട്. ഞാൻ കുറേ നാളെ ട്യൂഷൻ പഠിപ്പിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ അങ്ങനെ അമ്മയും ആ, അച്ഛനും ഞാനും കണ്ണന് റെഡി ആയിട്ടുണ്ടായിരുന്നു. ആ, കണ്ണൻ ഇന്നലെ ഞാൻ ഇന്നലെ പോന്നിട്ടുണ്ടായിരുന്നു തലേ ദിവസം അവിടെ കല്യാണത്തിനൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ണൻ ഇന്ന് രാവിലെയാണ് വന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കല്യാണത്തിനൊന്ന് പോകാം. അപ്പോൾ നന്ദു ആദ്യം തന്നെ പോയിട്ടുണ്ടായിരുന്നു. അവർക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് രാവിലെ തന്നെയൊക്കെ നേരത്തെ തന്നെ റെഡി ആയിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ പോകാനായിട്ടൊക്കെ ഇത് റെഡിയായി. അപ്പോഴാണ് കണ്ണനൊന്ന് വേഗം മുടിയിരട്ടെ എന്നും പറഞ്ഞിട്ട് വേഗം പോയിട്ട് ആ, അവിടെ നിന്നത് റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ക്യാമറയും കൊണ്ട് അങ്ങോട്ടൊന്ന് പോയതാണ് വെറുതെ. അപ്പോൾ അങ്ങനെ റെഡിയായി കല്യാണത്തിനൊക്കെ പോകാൻ പോയേനെ. കല്യാണം നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയുള്ള ഹോളിലാണ്, വേറെ എങ്ങുമല്ല, ഞങ്ങളുടെ കല്യാണം നടന്ന അതേ ഹോളിൽ തന്നെ ഇരുന്നിട്ടാ ഈ കൊച്ചിൻ്റെയും കല്യാണം. അപ്പോൾ ഞങ്ങളങ്ങനെ പോകാൻ നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾ രണ്ട് വണ്ടിക്കാണ് പോണത്, വേറെ ഒന്നുമല്ല, അമ്മക്കും അച്ഛനും ഓ, അച്ഛ ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് അച്ഛനും അമ്മക്കൊക്കെ ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് വരണം. അപ്പോൾ ഒരു വണ്ടിയും കൂടെ ഉണ്ടെങ്കിലാണല്ലോ പെട്ടെന്ന് വരാനും പോകാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ദേ ഞാൻ എൻ്റെ ലുക്ക് കാണിക്കണം, എങ്ങനെയുണ്ടെന്നൊക്കെ എല്ലാവരും പറയണം. അതെനിക്ക് കല്യാണത്തിന് ഗിഫ്റ്റ് കിട്ടിയൊരു സാരിയാണേ. അപ്പോൾ അത് ഞാൻ ഇപ്പോഴാണ് തയ്ച്ചിട്ട് ഏഹ്, ഒന്ന് ഉടുക്കണതൊക്കെ. അപ്പം അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു വീഡിയോയിൽ കാണുന്നതിലും കുറച്ചും കൂടെ ഭംഗി നേരെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ കണ്ണനോട് കയറുമോ എന്നൊക്കെ ചോദിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മൾ കല്യാണത്തിൻ്റെ കറക്റ്റ് സമയത്ത് തന്നെ എത്തി. അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ട്. നമ്മൾ അമ്പലത്തിലേക്ക് പോയില്ലായിരുന്നു, നമ്മൾ ആ ഹോളിലേക്കാണ് പോയത്. അപ്പോൾ ഹോളിൽ ചെന്നപ്പോഴേക്കും അവർ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണ തിരക്കിൽ. അപ്പോൾ നമ്മളെല്ലാവരും ഉണ്ട്. ആ, അങ്ങനെ എല്ലാവരും കൂടെയൊക്കെ കല്യാണം ഒക്കെ കണ്ട് ആ, നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. റെഡിയായിട്ടും ഇതൊക്കെ ആയിട്ട് നന്ദുവൊക്കെ ആണെങ്കിൽ ഇതാ സൈഡിൽ തന്നെ ആയിട്ട് നന്ദുമൊക്കെ അവിടെ നിൽപ്പുണ്ട് അവർ ഫോട്ടോസ് എടുക്കാനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ അവരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരതിന് വേണ്ടിയിട്ട് ദേ അവിടെ കിടന്ന് എന്തൊക്കെയോ ബഹളമയം കാണിക്കണതാണ് ആ കാണുന്നത്. എവിടെ നിൽക്കും, എങ്ങനെ നിൽക്കും. ഒന്നാമത് അവർക്ക് ഇത്തിരി പ്രാക്ടീസ് നല്ലപോലെ കുറവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ എങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ നോക്കിയൊക്കെ നിൽക്കുകയാണ്. പിന്നെ ഈ ഡാൻസിൻ്റെ ഇടയിലായിട്ട് അതേ മണവാട്ടിയുടെയും മണവാളൻ്റെയും ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നേ. ഏഹ് നല്ല ക്യൂട്ടായിട്ട് അവർ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തേക്കാന്ന് തോന്നി. പിന്നെ നമുക്ക് പാട്ടിടാൻ പറ്റില്ലല്ലോ, കോപ്പി റൈറ്റ് വന്നോണ്ട് തന്നെ. അപ്പോൾ എന്തായാലും പാട്ട് നമ്മൾ ആഡ് ചെയ്യണില്ല. ആ, പിന്നെ അവരുടെയും ഡാൻസ് ഉണ്ടായിരുന്നു. നന്നായിട്ട് ഡാൻസ് കളിച്ച്, ആ, അതായത് ആ കുട്ടിയുടെ ഫ്രണ്ട്സും നന്ദുവിൻ്റെയൊക്കെ അവരുള്ളൊരു ഗ്യാങ്ങും പിന്നെ അതുപോലെ തന്നെ കസിൻസ്, പിന്നെ അടുത്ത വീട്ടിലെ കുട്ടികൾ, അങ്ങനെയുള്ളവരൊക്കെ കൂടിയിട്ട് നല്ലൊരു ഡാൻസ് ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ട്, ആ, നന്ദു പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ ഒക്കെ എടുത്ത് കൊടുക്കണം എന്നുള്ളത്. അപ്പം അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരുടെ ഫ്രണ്ടിലേക്ക് വന്നിരുന്ന് അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ നന്ദു ആണെങ്കിൽ കുറച്ച് ബാക്കിലാണേ, വേറെ ഒന്നുമല്ല, അധികം പ്രാക്ടീസ് ചെയ്യാത്തതിൻ്റെ, ജോലിക്ക് പോകണോണ്ട് തന്നെ പ്രാക്ടീസ് ചെയ്യാൻ ടൈം കിട്ടിയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ബാക്കിലൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കണം, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ ആയിരുന്നു.
അങ്ങനെ നന്നായിട്ട് നല്ല പരിപാടികളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മളാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നിട്ട് നമ്മുടെ കല്യാണത്തിൻ്റെ ഓരോ വിശേഷങ്ങളൊക്കെ പറയുമായിരുന്നു. ആ സെയിം ഹോളൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ നമ്മുടെ അന്നേരത്തെ തിരക്കും ബഹളവും, ഒന്നാമത് ഏപ്രിൽ മാസമൊക്കെ നല്ല ചൂടായിരുന്നല്ലോ. അപ്പോൾ ചൂടിൻ്റെ കാര്യങ്ങളും പിന്നെ നമുക്ക് കുറച്ചധികം ആളുകളും ഉണ്ടായിരുന്നു. രാവിലെയും അതേ വൈകിട്ടും അതേ. അപ്പോൾ നമുക്കിങ്ങനെ ഒട്ടും ഒരു ഭയങ്കര ഗ്യാപ്പ് കിട്ടാത്തൊരു ഇതായിരുന്നു. നമുക്കിങ്ങനെ വേഗം തന്നെ ഫോട്ടോസ് എടുക്കൽ, തിരക്ക്, കാര്യങ്ങൾ, ബഹളം, അയ്യോ ഒന്നും പറയണ്ടായിരുന്നു. അന്നത്തെ ദിവസം നമ്മളേലും കൂടുതൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് നമ്മുടെ ഫാമിലിയാണ് കേട്ടോ. അച്ഛനും അമ്മയും ഇവിടെ അമ്മയും ചേച്ചിയും സുനിച്ചേട്ടനും അങ്ങനെ എല്ലാവരും, ഇപ്പോൾ വീട്ടിലാണെങ്കിൽ ആൻറ്റിമാരും മാമന്മാരും അങ്ങനെ എല്ലാവരും ഭയങ്കരമായിട്ട് അവശതയായി ഇങ്ങനെ ഓടി നടന്നൊക്കെ ഉള്ളൊരു ദിവസം. അപ്പം ഞങ്ങളിങ്ങനെ അന്നേരത്തെ വിശേഷങ്ങളൊക്കെ ഇവിടുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ടായിരുന്നു. അവരുടെ വീട്ടിലെല്ലാവരും തന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരായിരുന്നു. ഞാൻ എന്നെ നേരത്തെ അവർക്ക് അറിയാമെന്നുണ്ടെങ്കിലും വീഡിയോസൊക്കെ കണ്ട് കാണുമ്പോൾ പ്രത്യേക ഒരു സ്നേഹമായിരുന്നു നമ്മളൊക്കെ ചെല്ലുമ്പോഴേക്കും. പിന്നെ ഞങ്ങളിത് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ഡാൻസൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പുറത്തേക്ക് ഇറങ്ങി ഫുഡൊക്കെ കഴിക്കാൻ പോകാമെന്ന് ഓർത്ത്. അപ്പോൾ ഇത് അമ്മയുടെ അമ്മയാണേ, നേരത്തെ കണ്ടത് അമ്മാവൻ്റെ മോനാണ്. അപ്പോൾ അവർക്കൊക്കെ കല്യാണം ഉണ്ടായിരുന്നു. അത് ആ ആൻറ്റി അംഗനവാടിയിലാണ് വർക്ക് ചെയ്തിരുന്നത്, അമ്മാമ്മ അംഗനവാടിയിലാണ് വർക്ക് ചെയ്തിരുന്നത്. അങ്ങനെയുള്ള പരിചയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുമല്ലാണ്ട് നന്ദുവിൻ്റെ കൂടെ കുഞ്ഞുനാൾ മുതലേ പഠിക്കുന്ന ഫ്രണ്ട്സാണല്ലോ. അപ്പോൾ അങ്ങനത്തെ പരിചയം ഉണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ദേ സദ്യ കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ സദ്യ കഴിക്കാൻ വന്നിരുന്ന് ദേ സദ്യ വന്നിട്ടുണ്ട്. ഇത്രയും കറിയല്ലായിരുന്നു കേട്ടോ, കുറച്ചുകൂടെ കറികളുണ്ടായിരുന്നു. പക്ഷെ അത് പുറകെയാണ് വന്നത്, നമ്മൾ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് വന്നത്. പിന്നെ ഞങ്ങളങ്ങനെ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇവരും അങ്ങോട്ട് വീട്ടിലേക്ക് അച്ചാച്ചനെ ഇച്ചിരി വയ്യായിയൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ കാണാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോയി. ചെന്ന് കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ ഒരു ഡ്രസ്സിൻ്റെ ഷൂട്ട് ഉണ്ടായിരുന്നേ. കൽഹാരയിൽ നമ്മളൊരു പുതിയ ഔട്ട്ഫിറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഞാനിതിൻ്റെ ഇടയിൽ കൂടെ പറയണത്, വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കണ നേരത്താണ് എനിക്ക് അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് ചെയ്തേക്കാമെന്ന് തോന്നിയത്. അപ്പോൾ ഞാൻ ദേ അതും അതിൻ്റെ കുറച്ച് ഞങ്ങൾ വീഡിയോ എടുത്തതിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഇത്തവണ ഞാൻ കണ്ണനെയും കൂട്ടി ഒരു വീഡിയോ എടുക്കാൻ വരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഒരു ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്നൊരു ഔട്ട്ഫിറ്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അറിയാനായിട്ട് കൽഹാര എന്ന് പറയുന്നത് നമുക്കൊരു ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്. ആ പേജിൻ്റെ അകത്ത് ഞാൻ ഡെയിലി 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 ഇല്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വീഡിയോസൊക്കെ അപ്ഡേറ്റ് ചെയ്യണുണ്ട്, ഡ്രസ്സുകൾ അപ്ഡേറ്റ് ചെയ്യണുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ മെസ്സേജ് അയച്ചാൽ മതി അതിൻ്റെ അകത്തേക്ക്. പിന്നെ അത് കഴിഞ്ഞ് വൈകിട്ടായപ്പോഴേക്കും നമ്മുടെ ഈ കുട്ടീനെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത് നമ്മുടെ വീടിൻ്റെ അടുത്തേക്കാണേ. അപ്പോൾ അവിടെ അടുത്തേക്ക് വന്നുകൊണ്ട് തന്നെ അവിടെ കല്യാണ വീട്ടിൽ കുറച്ചറിയാമല്ലോ, കുറച്ച് തിരക്കും ബഹളമൊക്കെ ആയതുകൊണ്ട് തന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ട് ഇങ്ങോട്ടാണ് വന്നത്. അപ്പോൾ ദേ ഞങ്ങളുടെ കല്യാണത്തിൻ്റെ ഫോട്ടോസ്, സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോസ് അപ്പോൾ നമ്മുടെ റൂമിലായിരുന്നു റെഡി ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മേക്കപ്പ് ആർട്ടിസ്റ്റൊക്കെ വന്ന് കഴിഞ്ഞ് റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. എന്നിട്ട് ഞാൻ റിസപ്ഷനും പോയിട്ടുണ്ടായിരുന്നേ. കണ്ണിന് വേറെ പരിപാടി ഉണ്ടായതുകൊണ്ട് നേരത്തെ ഇങ്ങോട്ട് പോന്നിരുന്നു. അപ്പം അങ്ങനെ റിസപ്ഷനൊക്കെ പോയി കുറച്ച് നേരം അവിടേക്ക് ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് പോന്ന്. അപ്പം അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് അങ്ങനെ റെഡിയാവാനും ഒക്കെ മണവാട്ടിയും കാര്യങ്ങളൊക്കെ വന്ന്. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ ഞാൻ പിന്നെ ഇങ്ങോട്ടേക്ക് അന്നേരത്ത് വൈകിട്ട് തന്നെ കടക്കരക്ക് തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ, നല്ല പരിപാടിയായിരുന്നു. കല്യാണവും നല്ല അടിപൊളിയായിട്ടൊക്കെ കഴിഞ്ഞ്. അപ്പം ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.